Koo Koo TV.
ഒരു ഗ്രാമത്തിൽ ശേഖർ എന്നു പേരുള്ള 22 വയസ്സ് യുവാവ് ഉണ്ടായിരുന്നു. ശേഖർ പഠിക്കുന്ന കാര്യത്തിൽ വളരെ ബുദ്ധിശാലിയായിരുന്നു. പക്ഷെ ശേഖറിന്റെ അച്ഛനും അമ്മയും വളരെ പാവപ്പെട്ടവരാണ്. ശേഖർ കോളേജിലേക്ക് പോകേണ്ട സമയമെത്തിയപ്പോൾ അവന്റെ അച്ഛൻ കമൽ പ്രസാദ് തന്റെ മകനോട് എന്തു പറഞ്ഞെന്നാൽ,
ഇവിടെ നോക്കുമോനെ, ഞങ്ങളെ കൊണ്ട് എത്ര പറ്റാൻ പറ്റുന്നുണ്ടോ അത്രയും തന്നെ ഞങ്ങൾ പഠിപ്പിച്ചു വെച്ചിട്ടുണ്ട്. പക്ഷേ ഇതിനും മേലിൽ ഞങ്ങൾക്ക് പഠിപ്പിക്കാൻ പറ്റില്ല. പക്ഷേ എന്തിനാ പറയുന്നത് വെച്ചാ നിങ്ങൾക്ക് തന്നെ അറിയാലോ, എനിക്ക് കോളേജിലേക്ക് പോകുന്നത് എന്റെ സ്വപ്നമാണ്. ഞാൻ നന്നായിട്ട് പഠിച്ചിട്ട് ഒരു വലിയ ആളാവണമെന്ന് ആഗ്രഹിക്കുന്നത്.
ശേഖർ പറഞ്ഞത് കേട്ടിട്ട് ശേഖറിന്റെ അമ്മ അനീത വളരെ സ്നേഹപൂർവം അവനെ നോക്കി എന്തു പറഞ്ഞെന്നാൽ, എല്ലാ അച്ഛനമ്മയും ഇതുതന്നെയാണ് ആഗ്രഹിക്കുന്നത്. തന്റെ മകൻ വലിയവനായി നല്ല കോളേജിലേക്ക് പോകണം, തന്റെ മാതാപിതാക്കളുടെ പേര് രക്ഷിക്കണമെന്ന് ആഗ്രഹിക്കും. പക്ഷെ നിനക്കറിയാം, നിന്റെ അച്ഛൻ കൂലിപ്പണി ചെയ്ത് നിന്നെ ഇതുവരെ പഠിപ്പിച്ചിരിക്കുന്നു. കോളേജിലേക്ക് ഫീസ് കെട്ടാൻ അദ്ദേഹത്തെ കൊണ്ട് സാധിക്കുകയില്ല.
ഒരു കുഴപ്പമില്ലമ്മേ, എനിക്ക് അച്ഛന്റെ വേദന നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്. അച്ഛൻ ഓരോ ഉറുപ്പ്യ ചേർത്ത് വെച്ചിട്ടാണ് എന്നെ കഷ്ടപ്പെട്ട് പഠിപ്പിച്ചത്. എനിക്ക് നന്നായിട്ട് അറിയാം. ഇപ്പൊ ഞാൻ വലിയ ആളായിട്ടുണ്ട്. ഞാൻ ഇത്രയും ദിവസം വളരെ നന്നായി പഠിച്ചതുകൊണ്ട് ഞാൻ ചെറിയ കുട്ടികൾക്ക് ട്യൂഷൻ എടുത്തിട്ട് എനിക്ക് കോളേജ് ഫീസും കെട്ടാൻ പറ്റും.
ഈ ഗ്രാമത്തിലെ നീ മാത്രമേ 12ാം ക്ലാസ് പഠിച്ചിട്ടുള്ളൂ. ഇല്ലെങ്കിൽ നിനക്ക് തന്നെ അറിയാം, നമ്മുടെ ഗ്രാമത്തലവൻ യാതൊരു അച്ഛനമ്മയെയും അവരുടെ മക്കൾ പഠിക്കുന്നത് അദ്ദേഹത്തിന് ഇഷ്ടമല്ല എന്ന്. ഈ ഗ്രാമത്തിലെ ഏതൊരു അച്ഛനമ്മയും തന്റെ മക്കളെ പഠിപ്പിക്കണമെന്ന് കരുതിയാൽ തന്നെ ആ തലവൻ അവരുടെ കാതുകളിൽ എന്തെങ്കിലും അനാവശ്യം പറയും.
നിന്റെ അമ്മ പറയുന്നത് വളരെ ശരി തന്നെയാണ്. ജനങ്ങളെല്ലാരും പഠിപ്പിന്റെ നന്മയാണ് പറയുന്നത്. പക്ഷേ നമ്മളെ ഗ്രാമത്തിന്റെ തലവനുണ്ടല്ലോ, പഠിപ്പിന്റെ കഷ്ടം മാത്രമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം എന്താ പറയുന്നത് വെച്ചാൽ പഠിച്ചതിന് ശേഷം എല്ലാവരും പാവപ്പെട്ടവനാവുന്ന, ഒരു ജോലിയും കിട്ടില്ലെന്ന്, ജോലി തേടി ജോലി തേടിയിട്ട് കഷ്ടപ്പെടുമെന്നാണ് പറയുന്നത്. പിന്നെ പഠിച്ച ആൾക്കാര് കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്നത് ഇഷ്ടമല്ല എന്ന് പറയും.
മോനെ, നീ ഇനി മുതൽ നിന്റെ അച്ഛനെ കുറിച്ച് ജോലിയിൽ സഹായിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ അച്ഛന്റെ പ്രായവും കൂടിക്കൊണ്ടേ വരുന്നു.
നിങ്ങൾ എന്താ വിചാരിക്കുന്നമ്മേ? അച്ഛൻ വന്നിട്ട് വിശ്രമിക്കണമെന്ന് എനിക്ക് ആഗ്രഹമില്ലേ? ഇപ്പൊ നിങ്ങൾ തന്നെ പറയും ഞാൻ എന്താ ചെയ്യണ്ടേ? ഞാനും അച്ഛനെ പോലെ തന്നെ ഒരു കൂലി ജോലി ചെയ്യണോ? ഇല്ല അമ്മേ, ഞാൻ വേറെ എന്തെങ്കിലും വ്യത്യാസമായിട്ട് ചെയ്യണമെന്ന് വിചാരിക്കുന്നത്.
ഇങ്ങനെ പറഞ്ഞിട്ട് ശേഖർ അവിടെ നിന്നും പോയി. കമലാപ്രസാദ് തന്റെ ഭാര്യയെ നോക്കി എന്തു പറഞ്ഞെന്നാൽ,
ഒരു കുഴപ്പമില്ല, അവൻ എന്തെങ്കിലും വ്യത്യാസമായിട്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു. ഇതിൽ തെറ്റെന്താ ഉള്ളത്? എന്റെ മനസ്സെന്ത് പറയുന്ന വെച്ചാൽ എന്റെ മകൻ തീർച്ചയായിട്ടും നല്ലത് ചെയ്യുമെന്നാണ്.
അടുത്ത ദിവസം ശേഖർ തന്റെ ബാഗ് പാക്ക് ചെയ്ത് സിറ്റിയിലേക്ക് പോകാൻ ഒരുങ്ങുകയായിരുന്നു. എവിടേക്ക് പോകുന്നു ശേഖർ?
ഞാൻ സിറ്റിയിലേക്ക് പോവാണമ്മേ. സിറ്റിയിൽ എന്റെ ഫ്രണ്ട് നിതിനുണ്ടമ്മേ. ഞാൻ അവന്റെ കൂടെ ചേർന്ന് അവന്റെ റൂമിൽ തന്നെ താമസിച്ചോളാം. പിന്നെ അവിടെ എനിക്ക് ട്യൂഷൻ പറഞ്ഞു കൊടുക്കാൻ വേണ്ടി കുറേ കുട്ടികൾ അവിടെ ഉണ്ടാവും. നിങ്ങൾ ഒരു കാര്യത്തിന് വിഷമിക്കണ്ട. എല്ലാ കാര്യവും ശരിയായതിനു ശേഷം എല്ലാ മാസം നിങ്ങൾക്ക് ഞാൻ മണി ഓർഡർ അയച്ചേക്കാം. പേടിക്കണ്ട.
ഇങ്ങനെ പറഞ്ഞിട്ട് ശേഖർ വീട്ടിൽ നിന്നും തിരിച്ചുപോയി. ശേഖർ ബസ് സ്റ്റാൻഡിലേക്ക് എത്തിയതേയുള്ളൂ. അപ്പോഴാണ് ഗ്രാമത്തലവൻ നടന്ന് അവിടേക്ക് വന്നത്. അവിടെ വന്ന് ശേഖറെ നോക്കിയിട്ട് തലവൻ ശേഖറിനോട് കളിയാക്കുന്ന രീതിയിൽ എന്തു പറഞ്ഞെന്നാൽ,
എന്താണ് കാര്യം ശേഖർ, എങ്ങോട്ടാണ് നീ പുറപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുന്നത്? ഞാൻ സിറ്റിയിലേക്ക് പോവാണ് മുതലാളി. ആ, എനിക്കും അറിയാം, നീ സിറ്റിയിലേക്ക് പോയിട്ട് കോളേജ് പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടല്ലേ? ഇപ്പോഴുള്ള പിള്ളേർക്കൊക്കെ കുറച്ചും പോലും അക്കരെയുള്ളത് ഒരു കാര്യവും ഇല്ല. അച്ഛൻ കൂലി ജോലി ചെയ്ത് ചെയ്ത് വല്ലാതെ വയസ്സായി നിൽക്കുകയാണ്. നീ അവർക്ക് സഹായിക്കാണ്ടിരിക്കാണ്ട് നീ സിറ്റിയിൽ പോയിട്ട് ഊര് ചുറ്റാൻ പോവുകയാണോ? നിങ്ങൾ നിങ്ങളുടെ ജോലി നോക്കിക്കോളൂ മുതലാളി. നിങ്ങളെന്താ വിചാരിക്കുന്നത്? ഞാനും എൻ്റെ അച്ഛനെ പോലെ തന്നെ കൂലി ജോലി ചെയ്യുന്നതാണോ നിങ്ങൾ വിചാരിക്കുന്നത്? ഞാൻ എൻ്റെ വരുംകാല സന്തതിന് ഇത്രയും കഷ്ടപ്പാട് കൊടുക്കാൻ പാടില്ലെന്നാണ് ഞാൻ കരുതുന്നത്.
ഇങ്ങനെ പറഞ്ഞിട്ട് ശേഖർ ബസ്സിൽ കയറി. പിന്നെ കുറച്ചു സമയത്തിനകം അവൻ സിറ്റിയിലേക്ക് ചെന്നു ചേർന്നു. സിറ്റിയിൽ അവൻ തന്റെ കൂട്ടുകാരൻ നിതിനടുത്തേക്ക് ചെന്നു. പെട്ടെന്ന് അവനെ അവിടെ കണ്ടതും നിതിൻ ഷോക്കായി പോയി.
എന്താണ് കാര്യം ശേഖർ, നീ എന്താ പെട്ടെന്ന് ഇവിടെ വന്നിരിക്കുന്നത്?
ശേഖർ എല്ലാ കാര്യങ്ങളും നിതിനോട് പറഞ്ഞു.
ഇതെന്തോ എനിക്ക് ശരിയില്ലെന്നാ തോന്നുന്നത്. പക്ഷേ എന്നെ കൊണ്ട് ഇപ്പൊ തന്നെ സഹായിക്കാൻ പറ്റില്ലല്ലോ. എന്റെ റൂം പാർട്ട്ണർ ഇന്നും 2 ദിവസത്തിലേക്ക് ഇങ്ങോട്ട് തിരിച്ചു വന്നേക്കും. ഒരു കുഴപ്പമില്ല, ഞാൻ ഇവിടുത്തെ തറയിൽ തന്നെ വിരിച്ചിട്ട് ഞാൻ കിടന്നോളാം. പിന്നെ നീയും നിന്റെ റൂം പാർട്ട്ണറും കോളേജിലേക്ക് നിങ്ങൾ പുറപ്പെട്ടു പോയേക്കും. ഞാൻ രാവിലെയും വൈകുന്നേരം കുട്ടികൾക്ക് ട്യൂഷൻ പറഞ്ഞു കൊടുക്കും. പിന്നെ നിന്റെ കൂടെ ചേർന്നിട്ട് ഞാൻ കോളേജിലേക്കും വരും. I am sorry Shekhar, ഈ കാര്യം കേൾക്കാൻ വേണ്ടി വളരെ നന്നായിട്ടുണ്ടാവും. പക്ഷേ സത്യം എന്താണെന്ന് വെച്ചാൽ 3 പേരും ഒരേ മുറിയിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. നീ ഇവിടുന്ന് പോയാലേ നന്നായിട്ടുണ്ടാവുള്ളൂ. പിന്നെ എന്തായാലും നീ ഗ്രാമത്തിൽ നിന്റെ അച്ഛനമ്മേനെ വിട്ടിട്ട് ഇങ്ങോട്ട് വന്നത് അത് നന്നായിട്ടുണ്ടാവില്ലാന്ന് തോന്നുന്നത്. പോയിട്ട് അവർ കൂടെ പോയിട്ട് കൂലി ജോലി നിൽക്ക്.
ശേഖർ മുഖത്ത് സങ്കടത്തോടുകൂടി അവിടെ നിന്നും പോയി. പിന്നെ ഫുട്പാത്തിലിരുന്ന് ആലോചിക്കാൻ തുടങ്ങി.
ഒരു പക്ഷേ ഗ്രാമത്തിലേക്ക് തിരിച്ചു പോയാൽ അവരെല്ലാരും ചേർന്ന് എന്നെ കളിയാക്കല്ലോ. ഇപ്പൊ ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് ഒരു പിടിയില്ല. ഇപ്പൊ എങ്ങോട്ടാ പോവുക?
ശേഖർ ഒരുപാട് സമയം വരെ ആഴ്ന്നു ചിന്തിക്കുകയായിരുന്നു. കുറച്ചു സമയത്തിനു ശേഷം ഒരു വയസ്സായ മുത്തശ്ശൻ ശേഖറിനോട് വന്ന് എന്തു പറഞ്ഞെന്നാൽ,
ഞാൻ നിന്നെ കുറെ നേരമായിട്ട് നോക്കുന്നുണ്ട് മോനെ. നീ ഇങ്ങനെ ഫുട്പാത്തിൽ വല്ലാതിരിക്കുന്നുണ്ടല്ലോ. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ എന്നോടത്ത് പറയൂ.
ശേഖറിന് ആ വയസ്സായ ആളെ കണ്ടതും അവനെ തന്റെ അച്ഛനെ പോലെ തോന്നാൻ തുടങ്ങി. ശേഖർ എല്ലാ കാര്യങ്ങളും ആ വയസ്സനായ ആളോട് പറഞ്ഞു. അതായത് തന്റെ കൂട്ടുകാരൻ നിതിൻ എങ്ങനെ അവനെ അപമാനിച്ച റൂമിൽ നിന്നും പറഞ്ഞയച്ചു എന്ന്.
നീ എന്താ മോനെ പഠിച്ചാ മാത്രമാണ് വലുതാവാൻ പറ്റുന്നത് വിചാരിക്കുന്നത്? ഇപ്പൊ ലോകം വല്ലാതെ മാറിയിട്ടുണ്ട്. നിങ്ങൾ എന്താ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ലല്ലോ. പഠിപ്പ് വളരെ ജീവിതത്തിൽ മുഖ്യമാണ് മോനെ. പക്ഷേ അതിനെക്കാട്ടും വലിയ കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ നാട്ടിലുള്ള വലിയ വലിയ ബിസിനസ്മാൻ, പിന്നെ വലിയ വലിയ കമ്പനീന്റെ മുതലാളിയൊക്കെ അവരൊക്കെ ജീവിതത്തിൽ വളരെ കുറവായിട്ടാണ് പഠിച്ചിരിക്കുന്നത്. എൻ്റെ അടുത്ത് ഒരു പിസ്സ കടയുണ്ട്. നിനക്ക് വേണമെങ്കിൽ നീ എൻ്റെ കടയിൽ വന്നിട്ട് എന്നെ ജോലി ചെയ്യൂ. പിന്നെ രാത്രി നിനക്ക് അവിടെ തന്നെ താമസിക്കാം. ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നാൽ പിന്നെ നിനക്ക് ഗ്രാമത്തിലേക്ക് തിരിച്ചു പോവണ്ട.
ശേഖറിന് ആ വയസ്സായ മനുഷ്യൻ പറഞ്ഞത് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ആ ദിവസത്തിനു ശേഷം ശേഖർ ആ വയസ്സായ മുത്തശ്ശന്റെ കടയിൽ ഡെലിവറി ബോയ് ജോലി ചെയ്യാൻ തുടങ്ങി. അവൻ ദിവസം മുഴുവൻ കഷ്ടപ്പെട്ട് പിസ്സ ഡെലിവറി ചെയ്യും. പിന്നെ രാത്രി സമയത്ത് ആ വയസ്സായ മുത്തശ്ശൻ കട മൂടിയിട്ട് പോയതിനു ശേഷം ശേഖർ അദ്ദേഹത്തിന്റെ കടയിൽ തന്നെ ഇരുന്ന് രാത്രി മുഴുവൻ പഠിക്കും. പതുക്കെ പതുക്കെ ശേഖറിനും മനസ്സിലാകാൻ തുടങ്ങി, അതായത് പഠിത്തവും വ്യാപാരവും രണ്ടും വേറെ വേറെയാണെന്ന്. ഒരു ദിവസം ശേഖർ ആ വയസ്സനായ ആളോട് പറഞ്ഞു,
ഞാൻ പിസ്സ ചെയ്യാൻ പഠിക്കാൻ ആഗ്രഹിക്കുകയാണ്. ആ, തീർച്ചയായും മോനെ, ഇന്ന് തന്നെ നീ കിച്ചണിൽ പോയി പഠിച്ചോളൂ.
ശേഖർ കുറച്ചു ദിവസത്തിൽ തന്നെ നന്നായിട്ട് പീസ ചെയ്യാൻ തുടങ്ങി. അവന്റെ കൈകൊണ്ട് ചെയ്ത ആ പീസ ജനങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടാൻ തുടങ്ങി. ശേഖർ ഇപ്പോൾ കുറച്ച് പണം ചേർത്ത് തന്റെ അച്ഛനമ്മയ്ക്ക് മണി ഓർഡറും അയക്കാൻ തുടങ്ങി. പെട്ടെന്നൊരു ദിവസം ആ വയസ്സനായ മുത്തശ്ശൻ മരിച്ചുപോയി. അദ്ദേഹം മരിച്ചതിനു ശേഷം അദ്ദേഹത്തിന്റെ മകൻ ശേഖറിനോട് പറഞ്ഞു,
എനിക്ക് നിന്നെ തുടക്കം തൊട്ട് ഇഷ്ടമല്ലായിരുന്നു. എന്റെ അച്ഛൻ നിന്റെ അടുത്ത് അങ്ങനെ എന്ത് കണ്ടിട്ടാ ഇഷ്ടപ്പെട്ടതെന്ന് അറിയില്ല. മൊത്തം കടയും നിന്നെ തന്നെ നോക്കാൻ പറയുന്നുണ്ടല്ലോ. നീ ഇവിടുന്ന് പുറത്തു പോയേക്കേ. അങ്ങനെ നിങ്ങൾ ചെയ്യരുത്. നിങ്ങൾ എന്നെ കടയിൽ നിന്ന് പുറത്താക്കിയാൽ പിന്നെ ഞാൻ എവിടുന്നാ പോവുക? എടാ, നീ എവിടെ വേണ പോയിക്കോ, അതുകൊണ്ട് എനിക്കെന്താ? എന്തായാലും നിനക്ക് പിസ്സ ചെയ്യാൻ അറിയാലോ. നീ വേറെ എവിടെയെങ്കിലും പോയിട്ട് പിസ്സ ചെയ്യൂ. പക്ഷെ ഇനിയൊരു പ്രാവശ്യം നീ എന്റെ കടഭാഗത്ത് വരാനേ പാടില്ല. പോയിക്കോ, വേഗം ഇവിടുന്ന് പോയിക്കോ.
ശേഖർ ഒന്നും മിണ്ടാതെ തന്റെ സാധനങ്ങൾ എടുത്തുകൊണ്ട് ആ കടയിൽ നിന്നും പുറത്തു വന്നു. പുറത്തു വന്നതും അവൻ വീണ്ടും അതേ ഫുട്പാത്തിലേക്ക് ചെന്നു. അവിടെ വെച്ചാണ് ആദ്യമായി ആ മുത്തശ്ശനെ അവൻ കണ്ടത്.
ഞാൻ എന്റെ തോൽവി സമ്മതിക്കാൻ പോകുന്നില്ല. ഞാൻ കൈകൊണ്ടുണ്ടാക്കുന്ന പിസ്സ സിറ്റിയിലുള്ള എല്ലാ ജനങ്ങൾക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുമാത്രമല്ലാതെ കുറെ ജനങ്ങൾ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് ഞാൻ തന്നെ എന്റെ സ്വന്തം കടയിൽ തുടങ്ങണമെന്ന്. ഞാൻ എന്തിനാ അവരുടെ അടുത്ത് സഹായം ചോദിക്കാലോ? ഞാൻ ഇപ്പൊ തന്നെ എന്റെ വ്യാപാരം തുടങ്ങാൻ പോവുകയാണ്. ആര് മുമ്പിലും പോയി നിന്നിട്ട് ഞാൻ കൈയേന്താൻ പോകുന്നില്ല.
ഇങ്ങനെ പറഞ്ഞിട്ട് ശേഖർ എവിടെയൊക്കെയാണോ അവൻ പീസ ഡെലിവറി ചെയ്തത് ആ സ്ഥലമൊക്കെ അവൻ തേടിപ്പോകാൻ തുടങ്ങി. ശേഖറിന്റെ നല്ല സ്വഭാവങ്ങൾ കണ്ടിട്ട് എല്ലാരും അവനെ സഹായിക്കാൻ തുടങ്ങി. പിന്നെ കുറച്ചു ദിവസത്തിനകം തന്നെ ശേഖർ ആ സിറ്റിയിൽ ഒരു ചെറിയ കട വാടകയ്ക്കെടുത്ത് അതിൽ പീസ ചെയ്യാൻ തുടങ്ങി. പക്ഷേ ശേഖറിന്റെ കടയിൽ വ്യാപാരമില്ലായിരുന്നു. കാരണം സിറ്റിയിൽ ബ്രാൻഡഡ് പീസ കഴിക്കുന്നവരുടെ സംഖ്യ വളരെ വലുതായിരുന്നു. ശേഖർ ഇതേ സങ്കടത്തോടെ രാത്രി സമയത്ത് വളരെ പഴയ ഒരു ബേക്കറിയുടെ വാതിൽക്കൽ ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഒരാളുടെ ശബ്ദം അവന്റെ കാതുകളിൽ കേട്ടത്.
നീ ആരാണ് മോനെ? എന്റെ പേര് ശേഖറാണ്. നിങ്ങളാരാണ്? എന്റെ പേര് മോഹൻലാലാണ്. ആ ബേക്കറി ഉണ്ടല്ലേ, ഞാൻ കുറെ നേരം നോക്കിയിട്ടുണ്ട്. ആ ബേക്കറി മൂടിയിട്ടുണ്ടല്ലോ. എന്റെ ബേക്കറി രാത്രിയിലാണ് തുറക്കാൻ പോകുന്നത്. എന്റെ ബേക്കറിയിൽ വടാപ്പാവ് നന്നായിട്ടുണ്ടാക്കും. ശരി, നീ എന്താ ചെയ്യുന്നത്?
നിങ്ങളടുത്ത് ഞാൻ എന്ത് പറയാനാ? ഞാൻ പിസ്സ ചെയ്തോണ്ടിരിക്കുകയായിരുന്നു. കുറച്ച് ദിവസം മുമ്പ് ഞാൻ കടം വാങ്ങിയിട്ട് ഒരു കടയും തുടങ്ങിയിരുന്നു. പക്ഷെ എന്താണെന്നറിയില്ലായിരുന്നു, എന്റെ പിസ്സ ജനങ്ങൾ വാങ്ങിയില്ലായിരുന്നു. കാരണം നീ എന്തെങ്കിലും പുതിയതായിട്ട് ഒരു ഐറ്റം ഉണ്ടാക്കണം മോനെ. നിനക്കെന്താ ഒരു വടാപ്പാവ് പിസ്സ ഉണ്ടായിക്കൂടെ? വടാപ്പാവ് പിസ്സയോ? നിങ്ങൾ എന്തിനെ പറ്റിയാ സംസാരിക്കുന്നത്? ഞാൻ ഇതിനെപ്പറ്റി ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. എനിക്ക് നിന്റെ സ്വഭാവം വല്ലാതെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഞാൻ നിനക്കൊരു വഴി പറഞ്ഞു തരാം. എനിക്ക് വടാപ്പാവ് ചെയ്യാനുള്ളത് വളരെ എളുപ്പമുള്ള കാര്യം അറിഞ്ഞേക്കാം. കുറച്ച് ദിവസം മുമ്പ് ഞാൻ വടാപ്പാവ് പിസ്സ ചെയ്യാനുള്ള വഴിമുറയ്ക്ക് വേണ്ടി ഞാൻ വിദേശത്ത് പോയി പഠിച്ചിട്ട് വന്നിരുന്നു. നിനക്ക് വേണമെങ്കിൽ ഞാൻ ആ വഴിമുറ നിനക്ക് പറഞ്ഞു തന്നേക്കാം. പക്ഷേ ഒരു കണ്ടീഷനുണ്ട്. എന്ത് കണ്ടീഷനാണ് മുതലാളി? എൻ്റെ ഈ വടാപ്പാവ് ചെയ്യുന്ന വഴിമുറ കൊണ്ട് നീ എപ്പോഴും എൻ്റെ ബേക്കറിയിൽ മാത്രമാണ് വടാപ്പാവ് പിസ്സ ചെയ്യേണ്ടത്. പക്ഷെ നിങ്ങളടുത്ത് വടാപ്പാവ് വാങ്ങാൻ എൻ്റെ അടുത്ത് കാശില്ലല്ലോ. ഒരു പ്രശ്നവുമില്ല, ഞാൻ നിനക്ക് കടം തരാൻ തയ്യാറാണ്. പക്ഷേ ഇതിൽ എന്ത് ഗ്യാരണ്ടിയാ ഉള്ളൂ മുതലാളി? വടാപ്പാവ് പിസ്സ വിൽക്കാൻ പറ്റുമോ ഇല്ലയോ? തീർച്ചയായിട്ടും വിൽക്കും മോനെ. പോകെ പോകെ എല്ലാ ദിവസവും കൂടി നിന്റെ ജീവിതം തന്നെ മാറിപ്പോവും.
ഇങ്ങനെ പറഞ്ഞിട്ട് മോഹൻലാൽ ശേഖറിനെ ആ ബേക്കറിനകത്തേക്ക് കൊണ്ടുപോയി. ശേഖർ നോക്കിയപ്പോൾ ആ ബേക്കറി അകത്ത് വളരെ വലുതായിരുന്നു. പക്ഷെ ആ ബേക്കറിയുടെ അകത്ത് ഒരാൾ പോലും ജോലി ചെയ്യുന്നില്ല. അവിടെ മെഷീൻ മാത്രമേ ജോലി ചെയ്യുന്നുള്ളൂ. അത് ഓട്ടോമാറ്റിക് രീതിയിൽ വടാപ്പാവ് ചെയ്ത് അയക്കുകയായിരുന്നു.
മുതലാളി, ഇവിടെ ജോലി ചെയ്യാൻ വേറെ ആളില്ലല്ലോ. പിന്നെ ഇത്രയും വലിയ മെഷീന്റെ ശബ്ദവും പുറത്താർക്കും കേൾക്കുന്നുമില്ലല്ലോ. ഇതൊരു ഓട്ടോമാറ്റിക് മെഷീനാണ് മോനെ. ഇന്നും കുറച്ചു നേരത്തിൽ നിനക്ക് എല്ലാം മനസ്സിലാകും.
മോഹൻലാൽ ആ ബേക്കറിക്ക് അകത്തിരുന്ന് വടാപ്പാവ് എങ്ങനെ ചെയ്യണമെന്നുള്ള കാര്യങ്ങൾ പറയുകയായിരുന്നു. കുറച്ചു സമയത്തിനകം ശേഖറിന് മനസ്സിലായി. ശേഖർ ഒരുപാട് വടാപ്പാവുകൾ വാങ്ങിയിട്ട് കടയ്ക്ക് പോയി. പിന്നെ രാവിലെ തന്നെ ഒരുപാട് വടാപ്പാവ് പീസ റെഡിയാക്കി തയ്യാറാക്കി വെച്ചു. അതിന്റെ മണം ഒരുപാട് ദൂരെ വരെ വീശി. ബൈക്ക് സവാരി ചെയ്തുകൊണ്ട് അതുവഴി പോയ ഒരാൾ പെട്ടെന്ന് ശേഖറിന്റെ കടയുടെ മുൻപിലായി ബൈക്ക് നിർത്തിയിട്ട് വന്നു നിന്നു.
ഇവിടെ നിന്നിട്ട് നല്ല മണം വരുന്നുണ്ടല്ലോ. ഇത് വടാപ്പാവ് പിസ്സ വാസനയാണ്. ഞാൻ ഇങ്ങനത്തെ പിസ്സ ആദ്യമായിട്ടാണല്ലോ കേൾക്കുന്നത്. തരൂ, ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
ശേഖർ ഒരു വടാപ്പാവ് പിസ്സ അവന്റെ കയ്യിൽ നൽകി. ആ പിസ്സ കഴിച്ചിട്ട് അദ്ദേഹം ഒരുപാട് സന്തോഷിച്ചു.
ഞാൻ പറയുന്ന കേക്ക്, എനിക്ക് പിസ്സ കഴിക്കുന്നത് വളരെ ആഗ്രഹമാണ്. പക്ഷേ ഇത്രയും രുചിയുള്ള പിസ്സ ഞാൻ ഇതുവരെ കഴിച്ചിട്ടേയില്ല. ഇത് വടാപ്പാവ് പിസ്സയാണ് സാർ. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ആ, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഞാനൊരു ന്യൂസ് റിപ്പോർട്ടറാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ വടാപ്പാവ് പിസ്സനെ പറ്റി ഞാൻ പറഞ്ഞു തരാം.
ഇങ്ങനെ പറഞ്ഞിട്ട് അദ്ദേഹം അവിടെ നിന്നും പോയി. കുറച്ചു ദിവസത്തിനകം പതുക്കെ പതുക്കെ ശേഖറിന്റെ വടാപ്പാവ് പിസ്സ വളരെ ഫേമസ് ആയി. ഇപ്പോൾ ശേഖർ തനിക്ക് സ്വന്തമായ ഒരു വലിയ വീട് സിറ്റിയിൽ വാങ്ങി. ശേഖർ ഇപ്പോൾ MBAയും കംപ്ലീറ്റ് ചെയ്തു. പക്ഷെ ഇപ്പോൾ അവന്റെ മുഴുവൻ ശ്രദ്ധയും തന്റെ വടാപ്പാവ് പിസ്സ ബിസിനസ്സിലായിരുന്നു. കുറച്ചു ദിവസത്തിനു ശേഷം ഒരു കമ്പനിയുടെ മുതലാളി ശേഖറിനോട് എന്തു പറഞ്ഞെന്നാൽ,
എൻ്റെ പേര് എഡ്വേർഡാണ്. ഞാൻ അമേരിക്കയിലാണ് ഉള്ളത്. ഞാൻ നിങ്ങളുടെ വടാപ്പാവ് പിസ്സനെ പറ്റി കുറെ കേട്ടിട്ടുണ്ട്. ഞാൻ എന്താ വിചാരിക്കുന്നത് വെച്ചാൽ നിങ്ങളുടെ ഈ വടാപ്പാവ് പിസ്സന്റെ ഒരു ബ്രാഞ്ച് അമേരിക്കയിൽ ഓപ്പൺ ചെയ്യണം. സത്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ നിങ്ങളുടെ കൂടെ ചേർന്ന് ഒരു പാർട്ട്ണർഷിപ്പ് ഉണ്ടാക്കണം. ശരിക്കും ഇത് വളരെ നല്ല ന്യൂസാണ് സർ.
ശേഖർ എഡ്വേർഡിനോടൊപ്പം പാർട്ട്ണർഷിപ്പ് സൈൻ ചെയ്തു. പിന്നെ കുറച്ചു ദിവസത്തിനകം തന്നെ ശേഖറിന്റെ വടാപ്പാവ് പിസ്സ വേൾഡ് മൊത്തം ഫേമസ് ആകാൻ തുടങ്ങി. കുറച്ചു ദിവസത്തിനകം ശേഖറിന് ബെസ്റ്റ് ബിസിനസ്മാൻ അവാർഡും ലഭിച്ചു. ആ അവാർഡ് കിട്ടിയ സന്തോഷത്തിൽ ശേഖറിന്റെ അച്ഛനും അമ്മയും ഗ്രാമത്തലവനോടൊപ്പം ശേഖറിനെ കാണാനായി വന്നു.
എനിക്ക് അപ്പം തന്നെ ഒരു വിശ്വാസം ഉണ്ടായിരുന്നു മോനെ, നീ തീർച്ചയായിട്ടും എന്തെങ്കിലും വ്യത്യാസമായിട്ട് ചെയ്യുമെന്ന്. എന്റെ കണ്ണുകൊണ്ട് വിശ്വസിക്കാനേ പറ്റുന്നില്ല എന്റെ മകൻ ഇത്രയും വലിയൊരു ബിസിനസ്മാൻ ആയിട്ടുണ്ടല്ലോന്ന്.
നിന്റെ അച്ഛൻ പറയുന്നത് വളരെ ശരിയാണ് മോനെ. അന്ന് ഞാൻ പറഞ്ഞത് നീ കേട്ടില്ല, അതിലെനിക്ക് വളരെ സന്തോഷമുണ്ട്. അന്ന് ഞാൻ പറഞ്ഞത് നീ കേട്ടിരുന്നെങ്കിൽ നീയും നിന്റെ അച്ഛനെ പോലെ കൂലി തൊഴിലാളി ആയേനെ.
എന്നോട് ക്ഷമിക്കണം ശേഖർ, ഞാനൊരു കാര്യം നന്നായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. നല്ല അധ്വാനവും പിന്നെ പഠിപ്പുമുണ്ടെങ്കിൽ പിന്നെ ആരും അവരെ തോൽപ്പിക്കാനേ പറ്റില്ല എന്ന്. നീ നമ്മുടെ ഗ്രാമം മാത്രമല്ല, നമ്മുടെ നാടിന് എന്നെ ഒരു നല്ല പേരും തന്നിട്ടുണ്ട്. നിന്നെപ്പറ്റി വിചാരിച്ചാൽ അഭിമാനമുണ്ട് മോനെ.
ശേഖർ തലവൻ പിന്നെ തന്റെ അച്ഛനമ്മയോടെന്തു പറഞ്ഞെന്നാൽ,
എന്റെ ഈ വിജയത്തിന്റെ കാരണം എന്റെ സുഹൃത്ത് മോഹൻലാൽ സാറാണ്. ഒരു പക്ഷേ അദ്ദേഹത്തിന്റെ ബേക്കറിയിൽ നിന്ന് എനിക്ക് വടാപ്പാവ് തന്നിട്ടില്ലെങ്കിൽ എന്നെ കൊണ്ട് തീർച്ചയായിട്ടും ഇത്ര വലിയ ആളാവാൻ പറ്റില്ലായിരുന്നു. ഇന്നും അവരുടെ ഫാക്ടറിയിൽ ഉണ്ടാക്കുന്ന വടാപ്പാവാണ് എന്റെ കമ്പനിയിലേക്ക് വരുന്നത്. എന്നാൽ നീ മോനെ അയാൾക്ക് തീർച്ചയായിട്ടും നന്ദി പറയണം. നിങ്ങൾ വരുന്ന മുമ്പ് ഞാൻ അദ്ദേഹത്തിനെ കാണാൻ വേണ്ടിയാണ് പോകുന്നത്. ശരി പോ മോനെ, നല്ല കാര്യം ചെയ്യാൻ വേണ്ടി കാത്തിരിക്കാൻ പാടില്ല.
ശേഖർ തന്റെ കാർ എടുത്തുകൊണ്ട് ആ ബേക്കറിയുടെ അടുത്തേക്ക് പോയി. അവൻ ഒരുപാട് ദിവസത്തിന് ശേഷം ആ ബേക്കറിനടുത്തേക്ക് വന്നു. മോഹൻലാൽ ഒരുപാട് ദിവസം ശേഖറിനോട് പേയ്മെന്റ് വാങ്ങിയില്ല. പക്ഷെ ശേഖർ നോക്കിയപ്പോൾ ആ ബേക്കറിനടുത്ത് ആരുമില്ലായിരുന്നു. ആ ബേക്കറി മൂടപ്പെട്ടിരുന്നു. ശേഖർ വളരെ ആശ്ചര്യത്തോടെ ആ മൂടപ്പെട്ട ബേക്കറി നോക്കിയിരുന്നു. അപ്പോഴാണ് ഒരാളുടെ ശബ്ദം ശേഖറിന്റെ കാതുകളിൽ കേട്ടത്.
എന്താ കണ്ടോണ്ടിരിക്കുന്നത്? എന്റെ പേര് ശേഖറാണ്. എപ്പോഴും ഈ നേരത്തിൽ മോഹൻലാൽ മുതലാളി ഇങ്ങോട്ട് വരുമല്ലോ. പക്ഷേ എന്താണെന്നറിയില്ല, അദ്ദേഹത്തിന്റെ ബേക്കറി പൂട്ടിയിട്ടുണ്ടല്ലോ. നിങ്ങൾ എന്താ പറയുന്നത്? ഈ ബേക്കറി കുറെ വർഷങ്ങളായി മൂടിക്കിടക്കുകയായിരുന്നു. പിന്നെ നിങ്ങൾ ഏത് മോഹൻലാലിനെ പറ്റി പറയുന്നോ? അദ്ദേഹം പല വർഷങ്ങൾ മുമ്പ് തന്നെ മരിച്ചു പോയിട്ടുണ്ടല്ലോ. നിങ്ങൾ എന്താ പറയാൻ വരുന്നത്? മോഹൻലാൽ മുതലാളി 1950-ലാണ് ഇവിടെ മുതലാളിയായിട്ടുണ്ടായിരുന്നത്. നിങ്ങൾ ആരാണ്? ഞാനിവിടെ ശുദ്ധം ചെയ്യാൻ വേണ്ടി വന്നിരിക്കുന്ന ആളാണ്.
ഇങ്ങനെ പറഞ്ഞിട്ട് അദ്ദേഹം ഒരു ചെക്ക് എടുത്ത് ശേഖറിന് നൽകി.
പല വർഷങ്ങളായിട്ട് എനിക്ക് ഇവിടെ ഈ ചെക്ക് ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ ആരോ ശേഖർ എന്ന് പറഞ്ഞ ഒരാളുടെ സിഗ്നേച്ചറോടും ഉണ്ട്. ആ ആള് നിങ്ങളാണോ? അത് ഞാൻ തന്നെ. നിങ്ങൾക്ക് എന്താ ബുദ്ധി കെട്ടുപോയിട്ടുണ്ടോ? നിങ്ങൾ ആരെ പേരിലാണ് ചെക്ക് എഴുതി കൊടുക്കുന്നോ? അയാള് 70 വർഷം മുമ്പ് തന്നെ ലോകം വിട്ടു പോയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് അറിയില്ലേ?
ഇത് പറഞ്ഞിട്ട് അദ്ദേഹം പോയി. ഇപ്പോൾ ശേഖറിന് എല്ലാ കാര്യങ്ങളും മനസ്സിലായി തുടങ്ങി. അവന് നന്നായി മനസ്സിലായി. അതായത് ആ വടാപ്പാവ് എന്തുകൊണ്ടാണ് അവൻ വടാപ്പാവ് പീസ ചെയ്യുന്നത്, അതൊരു അത്ഭുതമായ കാര്യമാണെന്ന്. ശേഖർ വളരെ സമാധാനത്തോടെ അവിടെ നിന്നും ചിരിച്ചുകൊണ്ടേ വന്നു. പക്ഷെ ഇന്നും അവന്റെ വടാപ്പാവ് പീസ ലോകമെവിടെയും ഫേമസ് ആണ്.
ഒരു കൊച്ചുകുട്ടി റോഡ് സൈഡിൽ ന്യൂസ് പേപ്പർ വിറ്റുകൊണ്ടിരുന്നു. ആ കൊച്ചുകുട്ടിയുടെ പേര് രമൺ.
ഇന്നത്തെ ചൂടുള്ള വാർത്തകൾ, ചൂടുള്ള വാർത്തകൾ.
അവൻ ഏത് സ്ഥലത്താണോ ന്യൂസ് പേപ്പർ വിറ്റുകൊണ്ടിരുന്നത് ആ സ്ഥലത്ത് നല്ല തിരക്കുണ്ടായിരുന്നു. എന്നാൽ ഒരാൾ പോലും രമണിനെ ശ്രദ്ധിച്ചതേയില്ല. അപ്പോഴാണ് രമണിന്റെ അടുത്ത് വിക്രം എന്നൊരാൾ വന്നത്. അദ്ദേഹം രമണിനോട് ഇങ്ങനെ പറഞ്ഞു, ഏയ് കൊച്ചു ചെറുക്കാ, ആ ന്യൂസ് പേപ്പർ താ. ഇന്ന് എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടോ?
ഇന്ത്യ T20 world കപ്പിൽ ജയിച്ചു. ലോകത്തിലെല്ലാവരും ഇന്ത്യയെ പ്രശംസിക്കുന്നു.
<laughs> അതെന്തായാലും നന്നായി. നീ ഏത് ക്ലാസ്സിലാ പഠിക്കുന്നത്?
ഞാൻ സ്കൂളിലൊന്നും പോകുന്നില്ല. ന്യൂസ് പേപ്പറാണ് വിൽക്കുന്നത്. ഞാൻ ഇതുവരെ സ്കൂളിലൊന്നും പോയിട്ടില്ല.
വിക്രം ഇത് കേട്ടപ്പോൾ ഒരുപാട് അസ്വസ്ഥനായി. എന്നാൽ നീ ഇപ്പോൾ പഠിക്കേണ്ട വയസ്സല്ലേ? എന്നാൽ നിന്റെ അച്ഛനും അമ്മയും നിന്നെ ചെറുപ്പത്തിൽ തന്നെ ജോലിക്ക് പറഞ്ഞയച്ചിരിക്കുന്നു.
ഇല്ല, ഇതിൽ അവരുടെ ഒരു തെറ്റുമില്ല. കാരണം എന്റെ അച്ഛൻ ഇപ്പോൾ ഈ ലോകത്തിലില്ല. എന്റെ അച്ഛൻ ഞാൻ ജനിക്കുന്നതിന് മുൻപ് തന്നെ മരിച്ചുപോയി. എന്റെ അമ്മ എല്ലാ വീടുകളിലും പോയി പാത്രം കഴുകും. അതുകൊണ്ട് വീട് നോക്കാൻ വളരെ പാടാണ്.
നിന്റെ അമ്മയ്ക്ക് അറിയാമോ നീ തെരുവിൽ ഇങ്ങനെ പേപ്പർ വിൽക്കുന്ന കാര്യം?
ഇല്ല, അമ്മയ്ക്ക് അതൊന്നും അറിയില്ല. ഞാൻ ജോലിക്ക് പോകുന്നത് അമ്മയ്ക്ക് ഇഷ്ടമല്ല. എന്നാൽ അമ്മയെ സഹായിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
അവൻ ഇങ്ങനെ പറയുമ്പോൾ തന്നെ ആ സ്ഥലത്തിലേക്ക് പോലീസ് വന്നു. പോലീസ് റോഡ് സൈഡിലുണ്ടായിരുന്ന എല്ലാ കടകളും അടിച്ചു തകർക്കാൻ തുടങ്ങി. അങ്ങനെ രമണിന്റെ കടയും അതിലൂടെ തകർന്നു. പോകൂ പോകൂ, ഇവിടുത്തെ സ്ഥലം വിട്ടോ. ആ, ഇവിടെ നിന്ന് പോകൂ പോകൂ. വിക്രം ഇതെല്ലാം കണ്ട് ഒരുപാട് വിഷമിച്ചു. അദ്ദേഹം രമൺ എവിടെ പോയെന്ന് അന്വേഷിച്ചുകൊണ്ടിരുന്നു. എന്നാൽ പോലീസ് മറ്റ് കടക്കാരോടൊപ്പം രമണിനെയും അവരുടെ പോലീസ് വണ്ടിയിൽ കയറ്റി കൊണ്ടുപോയി. അങ്ങനെ അവനെ പോലീസ് സ്റ്റേഷനിലേക്കും കൊണ്ടുപോയി. അയ്യോ ദൈവമേ, പാവം കുട്ടി അമ്മയറിയാതെ സമ്പാദിച്ചുകൊണ്ടിരുന്നു. അവനെ ആ പോലീസ് പിടിച്ചുകൊണ്ടുപോയല്ലോ. എങ്ങനെയെങ്കിലും അവനെ രക്ഷിക്കണം. വിക്രം പോലീസ് സ്റ്റേഷനിലേക്ക് പോയി. അവിടെ ഉണ്ടായിരുന്നൊരു പോലീസിനോട് സംസാരിച്ചു. സാർ, ഇവരെ എല്ലാവരെയും എന്തിനാണ് ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്? അവർ മര്യാദയ്ക്കല്ലേ അവരുടെ ബിസിനസ് ചെയ്തത്? ആ, ഇവർ ഇല്ലീഗലായി ഇവരുടെ കടകളെല്ലാം ഫുട്പാത്തിലാണ് നടത്തിയിരുന്നത്. ഇത് കാരണം ജാമാകുന്നു. ഞങ്ങൾക്ക് ഈ പാവങ്ങളെ ദ്രോഹിച്ചിട്ട് എന്ത് കിട്ടാനാ പറയൂ? ഇത് മുകളിൽ നിന്നുള്ള ഓർഡറാ. വിക്രം പോലീസ് പറഞ്ഞതെല്ലാം കേട്ടു. പിന്നെ രമണിനെയും നോക്കി. വിക്രം പോലീസിനോട് ഇങ്ങനെ പറഞ്ഞു, സാർ, ആ പയ്യനു വേണ്ടിയാണ് ഞാനിവിടെ വന്നത്. പ്ലീസ് അവനെ വിട്ടേക്കൂ. അവൻ്റെ അമ്മ വീട്ടിൽ കാത്തിരിക്കുവാണ്. ആ ശരി ശരി, ഇവിടെ സൈൻ ഇട്ടിട്ട് അവനെ കൊണ്ടുപോക്കോ. ആ.
വിക്രം രമണിനെയും കൂട്ടി പോലീസ് സ്റ്റേഷനിൽ നിന്നും വെളിയിലേക്ക് വന്നു. നിനക്ക് വിശക്കുന്നില്ലേ? അവർ നിന്നെ ഉപദ്രവിച്ചു. ആ ശരി ശരി, ഞാൻ നിനക്ക് ഭക്ഷണം വാങ്ങിത്തരാം. അദ്ദേഹം രമണിനെ ഒരു ഫുഡ് പ്ലാസയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ആ ഫുഡ് പ്ലാസ വിക്രമിന്റെ സ്വന്തം ഫുഡ് പ്ലാസയായിരുന്നു. അവിടെ പിസ്സ, ബർഗർ, പിന്നെ മോമോസ് പോലുള്ള ഫാസ്റ്റ് ഫുഡ് കിട്ടുമായിരുന്നു. പറ, നിനക്ക് എന്താ വേണ്ടത്? പിസ്സ കഴിക്കില്ലേ? കഴിക്കുമോ നീ?
ഇല്ല, എന്റെ കയ്യിൽ ഒരു പണവുമില്ല. താങ്കൾ എനിക്ക് വേണ്ടി ജാമ്യം നിന്നു. അത് തന്നെ എനിക്ക് വലിയ സഹായമാ.
അയ്യോ, ഈ ഫുഡ് പ്ലാസ എന്റേതാ. നീ ഒരു പണവും എനിക്ക് തരണ്ട. നിനക്ക് എന്ത് വേണമെങ്കിലും ഇഷ്ടമുള്ളത് കഴിക്കാം. നീ എന്നെ ഒരു ചേട്ടനായി കരുതിയാൽ മതി. വിക്രം രമണിന് ഒരു പിസ്സ കൊടുത്തു. രമൺ ആ പിസ്സയിൽ നിന്നും ഒരു ചെറിയ കഷ്ണമെടുത്ത് കഴിച്ച് അത് താഴെയും വെച്ചു. വിക്രം ഇത് കണ്ട് രമണിനോട് ഇങ്ങനെ ചോദിച്ചു, എന്തുപറ്റി രമൺ, നിനക്ക് ഇവിടെ ഇഷ്ടപ്പെട്ടില്ലേ? ഈ പിസ്സ നീ കഴിച്ചിട്ടേയില്ലേ? രമൺ അവന്റെ തലയും മാട്ടി. ഇങ്ങനെ തലയാട്ടി അവന് ആ പിസ്സ ഒട്ടും ഇഷ്ടപ്പെട്ടില്ലെന്ന് അവൻ പറയാൻ വന്നു.
എനിക്ക് വീട്ടിലേക്ക് പോകണം. എന്റെ അമ്മ എനിക്ക് വേണ്ടി ഭക്ഷണമുണ്ടാക്കി വെച്ചിട്ടുണ്ടായിരിക്കും. അതിന് ഇതിനേക്കാൾ രുചിയുണ്ടായിരിക്കും. ഞാൻ അത് തന്നെ കഴിക്കാം. താങ്കളുടെ സഹായത്തിനെല്ലാം നന്ദി.
അയ്യോ, നീ നന്ദി പറയേണ്ട ഒരു കാര്യവുമില്ല. ഇന്നു മുതൽ നീ റോഡിൽ പേപ്പറൊന്നും വിൽക്കണ്ട. നീ നാളെ തന്നെ എൻ്റെ ഫുഡ് പ്ലാസയിലേക്ക് വന്നേക്ക്. ഞാൻ നിനക്ക് ജോലി തരാം.
ശരി, ഞാൻ നാളെ വരാം.
വിക്രമും അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് പോയി. എന്നാൽ അടുത്ത ദിവസം രാവിലെ അദ്ദേഹം സോഫയിലിരുന്ന് ചിന്തിച്ചു. പാവം കുട്ടി അമ്മയെ സഹായിക്കാൻ കരുതി. പാവത്തിനെ സാഹചര്യമാണ് ഇങ്ങനെ മാറ്റിയത്. ഹാ, കളിക്കേണ്ട പ്രായത്തിൽ ഇങ്ങനെയോ? പാവം ഇവൻ ഇനി എന്തൊക്കെ ചെയ്യാൻ പോകുമോ എന്തോ. വരട്ടെ, വരുമ്പോൾ പറയാം അവന്റെ പഠനത്തിന് വേണ്ടിയുള്ള കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്യാമെന്ന്. അവൻ നന്നായി പഠിക്കണം. അതിരാവിലെ തന്നെ രമൺ വിക്രമിന്റെ ഫുഡ് പ്ലാസയിലേക്ക് വന്നു. അവൻ അവിടെ ജോലി ചെയ്യാൻ തയ്യാറായിരുന്നു. വിക്രം രമണിന്റെ അടുത്ത് വന്ന് തന്റെ പഠനത്തിനുള്ള ചിലവ് വിക്രം തന്നെ നോക്കാമെന്ന് പറഞ്ഞപ്പോൾ രമൺ ഇങ്ങനെ പറഞ്ഞു,
ഇല്ല, ഞാൻ എന്റെ സ്വന്തം ചെലവിൽ പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്നത്. താങ്കൾ എനിക്ക് എന്തെങ്കിലും ജോലി തന്നാൽ മാത്രമേ താങ്കളുടെ സഹായം ഞാൻ ഏറ്റെടുക്കൂ. എനിക്കും താങ്കളെ സഹായിക്കാൻ ഇഷ്ടമാണ്.
ആഹാ, നിനക്ക് നല്ല ബഹുമാനമുണ്ട്. ഇത് വളരെ നല്ലതാണ്. ആ ശരി, വൈകുന്നേരം വന്ന് കിച്ചണിൽ ജോലി നോക്ക്. ബാക്കി വരുന്ന ഭക്ഷണം വീട്ടിൽ കൊണ്ടുപോ, കേട്ടോ? രമൺ ഇതിന് സമ്മതിച്ചു. അന്നു മുതൽ അവൻ വിക്രമിന്റെ ഫുഡ് പ്ലാസയിൽ ജോലി ചെയ്യാൻ തുടങ്ങി. അവൻ ഒരു രാത്രി തനിയെ ഇരുന്ന് ബാക്കി വന്ന പിസ്സ കഴിച്ചുകൊണ്ടിരുന്നു. അപ്പോഴാണ് അവിടേക്ക് വിക്രം വന്നത്. അദ്ദേഹത്തിന്റെ നോട്ടം രമൺ കഴിക്കുന്ന പിസ്സയ്ക്ക് നേരെ പോയി.
രമൺ, ഇത് നിനക്ക് ഇഷ്ടമല്ലല്ലോ. നീ അതിൽ എന്തിട്ടാ കഴിച്ചുകൊണ്ടിരിക്കുന്നത്? അത് നന്നായിട്ടുണ്ടോ?
ഇതൊരു കസ്റ്റമർ ഓർഡർ ചെയ്തിട്ട് ഇവിടെ വിട്ടിട്ട് പോയതാ. എന്റെ അമ്മ എനിക്ക് തണ്ണിമത്തൻ ചെറുതായി അരിഞ്ഞു തന്നിട്ടുണ്ട്. ഞാനാ തണ്ണിമത്തൻ പീസസാ പിസയിലിട്ടിട്ട് കഴിക്കുന്നത്. ഇപ്പോൾ ഇത് കഴിക്കാൻ നല്ല രുചിയുണ്ട്. ഇതിന്റെ ടേസ്റ്റ് തന്നെ കൂടി.
വിക്രമിന് രമൺ പറഞ്ഞത് വളരെ വ്യത്യസ്തവും യുണീക്കുമായും തോന്നി. അദ്ദേഹത്തിന് ഇപ്പോൾ ഒരു പുതിയ തരത്തിലുള്ള പിസ്സ ഉണ്ടാക്കാമെന്ന ഐഡിയ വന്നു. വിക്രം രാത്രി മുഴുവനും ഇരുന്ന് ആ ഐഡിയ കൊണ്ട് വർക്ക് ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ അടുത്ത ദിവസം തണ്ണിമത്തൻ പിസ്സ എന്ന പേരിൽ വിക്രം ഒരു പുതിയ തരത്തിലുള്ള പിസ്സ ലോഞ്ച് ചെയ്തു. ആ പിസ്സ വളരെ നല്ലതായിരുന്നു. അങ്ങനെ ചില ദിവസങ്ങൾക്കുള്ളിൽ വിക്രമിന്റെ കട തണ്ണിമത്തൻ പിസ്സ കൊണ്ട് ഫേമസ് ആയി. ഏതൊക്കെയോ സ്ഥലത്തു നിന്നും ജനങ്ങൾ വിക്രമിന്റെ തണ്ണിമത്തൻ പിസ്സ കഴിക്കാൻ വേണ്ടി വന്നു. വിക്രം ഇതിന്റെ ക്രെഡിറ്റ് എല്ലാം രമണിനും കൊടുത്തു. <laughs> രമൺ, നീ പറഞ്ഞ ആ സ്പെഷ്യൽ പിസ്സ എത്ര ഫേമസ് ആയെന്ന് നോക്ക്. തണ്ണിമത്തൻ പിസ്സ ഉണ്ടാക്കാൻ നീ ആ ഐഡിയ പറഞ്ഞു തന്നത്. അതുകൊണ്ട് നിനക്കിനി ജോലി ചെയ്യേണ്ട ഒരു കാര്യവുമില്ല. ഈ പിസ്സ കൊണ്ട് ഞാൻ എത്ര സമ്പാദിക്കുന്നു അതെല്ലാം ഞാൻ നിനക്ക് തരാം. കാരണം ഇതിന്റെ പേറ്റന്റ് നിനക്കാണ്. നീ നന്നായി പഠിക്കേ, ഞങ്ങളുടെ പേരിനെ ജ്വലിപ്പിക്കേ, കേട്ടോ? <laughs>
ശരി ചേട്ടാ, അങ്ങനെ തന്നെ ചെയ്യാം.
അതിനുശേഷം രമണിന്റെ പഠനവും വളരെ നന്നായി പോയി. അതിനുശേഷം രമൺ ജീവിതത്തിൽ ഒരുപാട് മുന്നേറി. അവൻ അവന്റെ അമ്മയ്ക്കും വിക്രമിനും നല്ല പേര് വാങ്ങിക്കൊടുത്തു.
സോൻപൂർ ഗ്രാമം ബാംബു കൃഷിക്ക് പ്രസിദ്ധമായിരുന്നു. അവിടെ വർഷങ്ങളായി ബാംബു കൃഷി നടന്നിരുന്നു. ദിനേശിനും ബാംബുവിന്റെ കൃഷിസ്ഥലമുണ്ടായിരുന്നു. അയാളുടെ മകനായ രാജേഷും അയാളുടെ ഒപ്പം ജോലി ചെയ്യുന്നുണ്ടായിരുന്നു.
മോനെ രാജേഷേ, ഇന്നലെ വന്ന ബാമ്പുവിന്റെ ഓർഡർ അത് നീ കയറ്റി വിട്ടായിരുന്നോ?
അതെ അച്ഛാ, ഞാൻ ഇന്നലെ വൈകിട്ട് തന്നെ കയറ്റി വിട്ടല്ലോ. അവർക്കത് സമയം തെറ്റാതെ കിട്ടുകയാണെങ്കിൽ ഇന്ന് വൈകുന്നേരത്തേക്ക് നമ്മുടെ പേയ്മെന്റ് റെഡിയാവും.
സന്ധ്യയായി. ദിനേശിന്റെ വീടിനു മുന്നിൽ ബാംബു നിറഞ്ഞ ഒരു ലോറി കിടപ്പുണ്ടായിരുന്നു.
അല്ല, ഈ ട്രക്ക് എന്താ തിരികെ വന്നത്? ഈ ലോഡ് അവിടെ ഇറക്കിയിട്ട് പേയ്മെന്റ് വാങ്ങി വരേണ്ടതായിരുന്നല്ലോ.
ദിനേശ് പെട്ടെന്ന് തന്നെ രാജേഷിനെ വിളിച്ചു. രാജേഷ് പുറത്തേക്ക് വന്നു. രാജേഷ് ആകെ എന്തോ വിഷമത്തിലായിരുന്നു.
രാജേഷ്, നോക്കൂ, പോയ വണ്ടി തിരികെ വന്നല്ലോ.
അതെ അച്ഛാ, എനിക്കറിയാം. പട്ടണത്തിലെ കച്ചവടക്കാർ എന്നെ ഫോൺ ചെയ്തിരുന്നു. അവർക്ക് നമ്മളേക്കാൾ കുറഞ്ഞ വിലയിൽ ബാമ്പു കിട്ടുന്നുണ്ടെന്ന്. അതുകൊണ്ട് ഇനി അവർക്ക് നമ്മുടെ ബാമ്പു വേണ്ടെന്നാ പറയുന്നത്.
പക്ഷേ ഇങ്ങനെ മുന്നറിയിപ്പില്ലാതെ ചെയ്താലെങ്ങനെയാ? നമുക്ക് പണത്തിന് നല്ല ആവശ്യമുള്ളതല്ലേ? ഇനിയിപ്പോ ഇത്രയും ബാമ്പു നമ്മൾ എന്തു ചെയ്യും? അവര് പറയുന്ന പോലെ വില കുറച്ച് കൊടുക്കാമെന്ന് നിനക്ക് പറയായിരുന്നില്ലേ?
അച്ഛാ, ഞാനത് അവരോട് പറഞ്ഞതാ. പക്ഷെ അവർക്ക് വില കുറച്ചാലും നമ്മുടെ ബാമ്പു വേണ്ടെന്നാ പറയുന്നത്. ഞാൻ അവരോട് പകുതി വിലക്ക് വരെ തരാൻ സമ്മതമാണെന്ന് സംസാരിച്ചു നോക്കിയതാ. എന്നിട്ടും അവർക്ക് താല്പര്യമില്ല.
ദിനേശിനും രാജേഷിനും ഈ ഓർഡറില് വലിയ പ്രതീക്ഷയായിരുന്നു. കുറച്ചു നാളുകളായിട്ട് കച്ചവടം നല്ല രീതിയിലായിരുന്നില്ല നടന്നിരുന്നത്. ഇപ്പോ ഈ ഓർഡർ കൂടി ക്യാൻസൽ ആയപ്പോ മുന്നോട്ടുള്ള വഴി ഇരുളടഞ്ഞതുപോലെ അവർക്ക് രണ്ടാൾക്കും തോന്നി. ഒരു ദിവസം രാജേഷ് ദിനേശിന്റെ അടുത്തേക്ക് ചെന്നു. എന്നിട്ട് പറഞ്ഞു.
അച്ഛൻ അധികം ആലോചിച്ച് വിഷമിക്കണ്ട കേട്ടോ. ഇത്രയും ബാമ്പു എന്ത് ചെയ്യണമെന്ന് എന്റെ മനസ്സിലൊരു ഐഡിയ ഉണ്ട്.
എന്താ മോനെ ചെയ്യാൻ പോകുന്നത്? എനിക്കാണെങ്കി ഒരു വഴിയും തെളിഞ്ഞു കാണുന്നില്ല. ഞാൻ എന്റെ എല്ലാ സുഹൃത്തുക്കളെയും വിളിച്ച് സഹായം ചോദിച്ചതാ. പക്ഷേ അവരാരും നമ്മളെ സഹായിക്കാൻ തയ്യാറല്ല. ഇപ്പൊ അവസ്ഥ വളരെ മോശമാ. മാർക്കറ്റിലാണെങ്കിൽ ബാമ്പുവിന്റെ വിലയും കുറഞ്ഞു വരികയാ.
അതുകൊണ്ട് അച്ഛാ ഞാൻ പറയുന്നത് നമുക്ക് ബാമ്പുവിന്റെ കച്ചവടം നിർത്തി മറ്റെന്തെങ്കിലും നോക്കാമെന്ന്.
മോനെ, നമ്മുടെ കയ്യിൽ മറ്റെന്താ ഉള്ളത്? നമുക്ക് വേറെ എന്തു ചെയ്യാൻ പറ്റും?
അച്ഛാ, അതിന് നമ്മളിനി പിസ്സ ഉണ്ടാക്കും.
എന്ത് പിസയോ? അതെങ്ങനെ?
അച്ഛാ, എന്റെ പട്ടണത്തിൽ ഒരു സുഹൃത്ത് വിളിച്ചിരുന്നു. ഞാൻ അവനോട് ഇവിടുത്തെ അവസ്ഥ പറഞ്ഞപ്പോ അവൻ എന്നോട് നല്ലൊരു ഉപായം പറഞ്ഞു തന്നു. പട്ടണത്തിൽ പിസ്സയ്ക്ക് വലിയ പ്രിയമാണ്. പലതരത്തിലുള്ള പിസ്സകളും കിട്ടും. അതിൽ തന്നെ ചെറുപ്പക്കാർക്ക് ഇഷ്ടമുള്ളതാണ് ബാമ്പു പിസ്സ. നമ്മുടെ കയ്യിലുള്ള ഈ ബാമ്പുവിന്റെ കാമ്പെടുത്തിട്ടാണ് ആ പിസ്സ ഉണ്ടാക്കുന്നത്. നമുക്കും ബാമ്പു പിസ്സയുടെ ബിസിനസ് തുടങ്ങാന്നേ.
പക്ഷേ മോനെ, നമുക്കിതിനെപ്പറ്റി ഒന്നും അറിയില്ലല്ലോ.
അച്ഛാ, അച്ഛൻ വിഷമിക്കണ്ട. എന്റെ കൂട്ടുകാരൻ പറഞ്ഞിട്ടുണ്ട് എല്ലാവിധ സഹായം തരാന്ന്.
രാജേഷും ദിനേശും ചേർന്ന് ബാംബു പിസ ഉണ്ടാക്കുന്നതിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നടത്തി. അവരങ്ങനെ പതിയെ പതിയെ ബാംബു പിസ ഉണ്ടാക്കാനായി പഠിച്ചെടുത്തു. എന്നിട്ടവര് തീരുമാനിച്ചു ഉടനെ ഒരു ഹോട്ടല് പണിയണമെന്ന്. രാജേഷും ദിനേശും ചേർന്ന് ബാംബു ഉപയോഗിച്ച് ഒരു ഹോട്ടല് പണിതു. ആ ഹോട്ടലിന്റെ വാതിലുകൾ മുതൽ ജനലുകളും മേശകളും കസേരകളും എല്ലാം ബാംബു കൊണ്ട് നിർമ്മിച്ചതായിരുന്നു. ആദ്യമാദ്യം അവരുടെ ഹോട്ടലിൽ ആളുകൾ കയറുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഒരു ദിവസം കോളേജിൽ പഠിക്കുന്ന രണ്ട് ചെറുപ്പക്കാർ അവിടേക്ക് വന്നു.
എടാ സുരേഷേ, നോക്ക് എന്ത് നല്ല ഹോട്ടലാണെന്ന്. ബാമ്പു കൊണ്ടാ ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ എഴുതിയിരിക്കുന്നത് കണ്ടോ, ഞങ്ങളുടെ സ്പെഷ്യാലിറ്റി ബാമ്പു പിസയാണെന്ന്.
എന്നാ വാടാ, ഇവിടത്തെ ബാമ്പു പിസ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ?
അത് വളരെ ശരിയാടാ, നമുക്ക് എന്തായാലും ഒന്ന് ഓർഡർ ചെയ്ത് നോക്കാം.
സുരേഷും വിവേകും രണ്ട് ബാംബു പിസകൾ ഓർഡർ ചെയ്തു.
എടാ വിവേകേ, നീ ശ്രദ്ധിച്ചോ? ഇവിടത്തെ എല്ലാ മേശയും കസേരയും എല്ലാം ബാമ്പു കൊണ്ടുണ്ടാക്കിയതാ. ബാമ്പു കൊണ്ട് എത്ര നന്നായിട്ട് അലങ്കരിച്ച് വെച്ചിരിക്കുന്നത്. ഇന്നത്തെ ഈ പ്ലാസ്റ്റിക് ലോകത്തിൽ ഈ എക്കോ ഫ്രണ്ട്ലി ഹോട്ടൽ നല്ല ഐഡിയ ആണല്ലോ. ഇതേപോലെ നമ്മളെല്ലാവരും എക്കോ ഫ്രണ്ട്ലി സാധനങ്ങൾ ഉപയോഗിക്കേണ്ട ആവശ്യമുണ്ട്. ഞാൻ ഈ ഹോട്ടലിന്റെ മുതലാളിയോടൊന്ന് സംസാരിക്കട്ടെ, ഇങ്ങനെ ഹോട്ടൽ ഉണ്ടാക്കാനുള്ള പ്രചോദനം എന്താണെന്ന്.
സുരേഷും വിവേകും ദിനേശിനെ വിളിച്ചുകൊണ്ട് കാര്യങ്ങൾ അന്വേഷിച്ചു.
ശരിക്കും നിങ്ങളുടെ ഹോട്ടൽ വളരെ നന്നായിട്ടുണ്ട്. നിങ്ങൾ എങ്ങനെയാ അത് ചെയ്തത്?
അവർ രണ്ടുപേരോടും ദിനേശ് തന്റെ കഥ പറഞ്ഞുകൊടുത്തു. അവർക്ക് രണ്ടുപേർക്കും ദിനേശിന്റെ ഈ കഥ വളരെയധികം ഇഷ്ടപ്പെട്ടു.
ചേട്ടന്റെ ബിസിനസ്സൊക്കെ നന്നായിട്ട് പോകുന്നുണ്ടോ? എങ്ങനെ, ലാഭമൊക്കെ ആയി തുടങ്ങിയോ?
നോക്കൂ, ഞങ്ങളിത് വലിയ ലാഭത്തിലൊന്നുമല്ല കൊണ്ടുപോകുന്നത്. പക്ഷേ എനിക്ക് നല്ല പ്രതീക്ഷയുണ്ട് ഭാവിയിൽ ലാഭമുണ്ടാക്കാൻ പറ്റുമെന്ന്.
അതെ, നിങ്ങൾ വളരെ വ്യത്യസ്തമായാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് തീർച്ചയായും ലാഭം കിട്ടും. ഞങ്ങൾക്ക് നിങ്ങളെ സഹായിക്കാൻ താല്പര്യമുണ്ട്. ഞങ്ങൾക്കൊരു യൂട്യൂബ് ചാനലുണ്ട്. അതിൽ ഞങ്ങൾ പുതിയ കാര്യങ്ങൾ അവതരിപ്പിക്കാറുണ്ട്. നിങ്ങൾക്ക് സമ്മതമാണെങ്കിൽ ഈ ഹോട്ടലിന്റെ കാര്യം ഞങ്ങൾ യൂട്യൂബ് ചാനലിലൂടെ അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിലൂടെയും ഒന്ന് അവതരിപ്പിച്ച് നോക്കട്ടെ. അങ്ങനെ ആളുകളിലേക്ക്, പ്രത്യേകിച്ച് ഈ കോളേജിൽ പോകുന്ന ചെറുപ്പക്കാർക്കൊക്കെ ഇതിനെപ്പറ്റി കൂടുതലായിട്ട് അറിയാൻ കഴിയും. പിന്നെ നിങ്ങൾക്ക് പ്രശസ്തിയും കിട്ടും.
സുരേഷും വിവേകും അവിടുന്ന് ബാംബു പിസ്സ കഴിച്ചു. രണ്ടുപേർക്കും അത് വളരെയധികം ഇഷ്ടപ്പെട്ടു. അവർ കോളേജിലെ അവരുടെ ഫ്രണ്ട്സിനു വേണ്ടി 10 പിസ്സ പാക്ക് ചെയ്ത് വാങ്ങിച്ചു. അടുത്ത ദിവസം അവർ തങ്ങളുടെ ടീമിനെ കൊണ്ടുവന്ന് ആ ഹോട്ടലിന്റെ നല്ലൊരു വീഡിയോ എടുത്തു. ബാംബു പിസ്സ ഉണ്ടാക്കുന്നതും അവർ ഷൂട്ട് ചെയ്തു. അതിനുശേഷം അവരത് തങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് ഇട്ടു.
നിങ്ങൾ ഞങ്ങളെ സഹായിക്കാൻ നന്നായി ശ്രമിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വളരെ വളരെ നന്ദിയുണ്ട്.
അങ്ങനെയൊന്നും ഇല്ല അങ്കിൾ. ഇതുപോലുള്ള കാര്യങ്ങൾ പ്രൊമോട്ട് ചെയ്യേണ്ടത് ഞങ്ങളുടെ കടമയല്ലേ? ഇന്നത്തെ ഈ ലോകത്ത് ചെറുപ്പക്കാർ ഇക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള, പ്രകൃതിക്ക് ദോഷം വരുത്താത്ത കാര്യങ്ങളെക്കുറിച്ച് അറിയേണ്ടത് ആവശ്യമാണ്. ഈ വീഡിയോകളിൽ നിന്ന് കിട്ടുന്ന എല്ലാ വരുമാനവും ഞങ്ങൾ നിങ്ങൾക്ക് തന്നെ തരുന്നതാണ്. ഏ വിവേക്, ദാ നോക്ക്, ബാംബു പിസയുടെ റെസിപ്പിയിൽ ഒരു മണിക്കൂറിനുള്ളിൽ 1,00,000 വ്യൂസ് ആയി കഴിഞ്ഞു. 10,000 ലൈക്കും 1000 കമന്റ്സും ആയി കഴിഞ്ഞു. ഇതിപ്പോ നമ്മുടെ ചാനലിലെ ഏറ്റവും പോപ്പുലറായ വീഡിയോ ആയി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഈ ഇക്കോ ഫ്രണ്ട്ലി ഹോട്ടലിനെ കുറിച്ച് ഒരുപാട് ആളുകൾ അറിയാൻ പോവാണ്. അങ്കിൾ, ഇനി നിങ്ങൾ ഫേമസ് ആയി മാറും.
ഇങ്ങനെ അച്ഛനും മോനും കൂടി തുടങ്ങിയ ആ ബാംബു ഹോട്ടൽ വളരെയധികം പ്രശസ്തമായി മാറി. അവർ പതിയെ പതിയെ മറ്റു പട്ടണങ്ങളിൽ കൂടി തങ്ങളുടെ ബ്രാഞ്ചുകൾ ഓപ്പൺ ചെയ്തു. അങ്ങനെ ഇക്കോ ഫ്രണ്ട്ലി ബാംബു പിസയും ബാംബു ഹോട്ടലും ലോകം മുഴുവനും പ്രശസ്തമായി.
Koo Koo TV.